നല്ല ചൂട് ഇഡ്ഡലി, ദോശ, ബജി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്നൊരു തക്കാളി ചട്നിയാണ് ഇന്നത്തെ റെസിപ്പി. ഇത് ഹോട്ടൽ സ്റ്റൈൽ തക്കാളി ചട്നി തന്നെയാണ് കേട്ടോ. അതിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ആദ്യം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചെടുക്കാം. ഇത് നല്ലെണ്ണയിലാണ് കേട്ടോ സാധാരണ ഉണ്ടാക്കുക. നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഓയിലോ വെളിച്ചെണ്ണയോ അത് നമ്മളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് ചൂടായ ശേഷം നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ നല്ലെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്കിതിലേക്ക് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം. ഇത് നന്നായിട്ടൊന്ന് ഒന്ന് കളർ മാറി വന്നാൽ മതി, വല്ലാതെ ബ്രൗൺ ആവുമൊന്നും വേണ്ട കേട്ടോ. നല്ലോണം മൂത്ത് വന്നാൽ മാത്രം മതി. അപ്പൊ അത് ഒന്നിങ്ങനെ കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഒരു അര ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഫ്ലെയിം കുറച്ചൊന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. നല്ല ലോ ഫ്ലെയിമിലായിരുന്നല്ലോ, അപ്പൊ കുറച്ചൊന്ന് ഞാൻ കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളി, ചെറുതാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. വലുതാണെങ്കിൽ രണ്ടെണ്ണേ ഇടാവോ, വെളുത്തുള്ളിന്റെ അളവ് കൂടി പോണ്ട. അതേപോലെ തന്നെ കുറച്ച് പുളി ഇട്ട് കൊടുത്തോളൂ. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് എരിവിനുള്ള വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനൊരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾ എരിവിനനുസരിച്ച് എത്ര വെച്ചാൽ അത് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ നന്നായിട്ട് കളർ മാറി വന്നിട്ടുണ്ട്. മുളകൊക്കെ ഇതിൽ കിടന്ന് അങ്ങനെ മൂത്തോളും. ഇതിന്റെ കൂടെ നമുക്ക് ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു പത്ത് ചെറിയ ഉള്ളിയുണ്ട്, ഒരു സവോളേന്റെ ചെറിയൊരു ഭാഗം കട്ട് ചെയ്തിട്ട് ഇട്ടതാണ്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതും നന്നായിട്ടൊന്ന് വാടി വെന്ത് വരട്ടെ. അപ്പൊ അതാ ഈ ഉള്ളി നന്നായിട്ടൊന്ന് കളർ മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് തക്കാളി, ഒരു മൂന്ന് ഇടത്തരം തക്കാളിയാണ് കേട്ടോ.
ഇതിലേക്ക് തക്കാളി എടുക്കുന്ന സമയത്ത് നല്ല പഴുത്ത തക്കാളി നോക്കി എടുത്തോളൂ കേട്ടോ. അതാണ് ശരിക്കും തക്കാളി ചട്നിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുക. നല്ല ഉള്ളിൽ നല്ല പഴുത്ത നല്ല സോഫ്റ്റ് ആയിട്ട്. പിന്നെ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് വഴറ്റിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് അത് വെന്ത് വരും. പക്ഷെ എന്നാലും കൂടിയിട്ട് നമുക്ക് നല്ല പഴുത്ത തക്കാളിയാണ് ശരിക്കും തക്കാളി ചട്നിക്ക് എടുക്കുക. അപ്പൊ അത് ശ്രദ്ധിച്ചോളൂ. ഇത് നന്നായിട്ട് ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് സോഫ്റ്റ് ആയിട്ട് വരണം കേട്ടോ. ഇനി അതിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചട്നി അരയ്ക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അതാ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഈ മല്ലിയില നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇതൊക്കെ ഇതിൽ നമ്മുടെ ഹോട്ടൽ സ്റ്റൈൽ ചട്നി എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് കൊടുക്കണ പ്രധാന സാധനമാണ് ഈ മല്ലിയിലയും. പുതിനയില ഉണ്ടെങ്കിൽ പുതിനയില ഇട്ട് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, ഞാൻ പിന്നെ ഇട്ട് കൊടുക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. മല്ലിയില എന്തായാലും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ മല്ലിയിലൊക്കെ അതിൽ കിടന്നൊന്ന് വാടി വന്നിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ആറിയതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അത് പ്ലേറ്റിൽ വെച്ചിട്ട് നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ടാണ് ഈ ചട്നി അരച്ചെടുക്കുന്നത്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം ജാറിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, നമ്മളൊരു നാലഞ്ച് വറ്റൽമുളകല്ലേ ചേർത്തിയത്, ഇത് പിരിയമുളകിൻ്റെ പൊടിയാണ്. ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ചേർക്കാനുള്ളത് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. ഇത് നിങ്ങൾ എന്തായാലും ചേർക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്യേ ചെയ്യരുത്. ഇതിൻ്റെ ഒരു പച്ച ടേസ്റ്റോ ഒന്നും ഉണ്ടാവില്ല. ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ടാണ് ഈ തക്കാളി ചട്നി പൊതുവേ കുറച്ച് ചെറുതായിട്ടൊരു മധുരം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടോ ഇട്ട് കൊടുത്താൽ മതി. അരയണതല്ലേ, കൂടെ അരിഞ്ഞോളൂ. ഇത് വഴറ്റിയൊന്നും വേണ്ട. ഇനി ഇതിൽ കുറച്ച് ഇളഞ്ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടാണ്ട് അരച്ചാൽ മതി. പിന്നെ ചട്നി എത്ര ലൂസ് വേണോ അതിനനുസരിച്ച് നമ്മൾ അരച്ചതിന് ശേഷം ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ല നൈസായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം.
അപ്പോൾ ഇത് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ചട്നിക്ക് നമുക്കൊന്ന് വറുത്തിടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പാത്രം ചൂടാക്കട്ടെ കേട്ടോ. വറുത്തിടുന്ന സമയത്ത് എപ്പോഴും നല്ലെണ്ണയിൽ തന്നെ വറുത്തിടാവും കേട്ടോ. വേറെ ഇനിയിപ്പോ വേറെ ഏതെങ്കിലും ഓയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും വറുത്തിടുന്ന സമയത്തെങ്കിലും നിങ്ങൾ നല്ലെണ്ണ ഉപയോഗിച്ചോളൂ. ഒരിക്കലും ആ നല്ലെണ്ണേന്റെ ഒരു ടേസ്റ്റ് അറിയില്ല. ചൂടായിട്ടുണ്ട്, കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഒരു ടീസ്പൂണേ ഒഴിച്ചെടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് ചൂടാവട്ടെ. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വന്നതിന് ശേഷം രണ്ട് വറ്റൽമുളക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒഴിച്ചു. അപ്പൊ അങ്ങനെ നമ്മളുടെ തക്കാളി ചട്ണി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിൾ അല്ലേ നമുക്ക് ഉണ്ടാക്കാൻ. പെട്ടെന്ന് നമുക്ക് രാവിലെ ആയാലും ശരി, വൈകുന്നേരങ്ങളിലായാലും ശരി, പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ദോശേന്റെ കൂടെയോ ഇഡ്ഡലിന്റെ കൂടെയോ എന്തിന്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റ് ചട്നിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഇതേമാതിരി ചിലവരൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കാം, പക്ഷെ ഉണ്ടാക്ക ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് കമന്റ്സ് കൂടെ അറിയിക്കാം. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.